ഇത്രയും വൃത്തികെട്ട വൃത്തികെട്ട പറഞ്ഞാല് അസഹനീയ അരോചകം.
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അവനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
വൃത്തിയുടെ മഹാവൃത്തി, ടോർച്ചറിങ്, അൾട്ടിമേറ്റ് ടോർച്ചറിങ്.
അറിയാതെ ഞാൻ മാറിയോ.
ഇതുപോലൊരു മലയാള പടത്തിന്റെ ഏറ്റവും വീക്ക്, ഏറ്റവും ഇറിറ്റേറ്റിംഗ് പരിപാടി എന്ന് പറയുന്നത് ഇതിന്റെ മ്യൂസിക് ആൻഡ് ഒറിജിനൽ സ്കോർ.
സുഗുണം പോകരുത്.
നടുപ്പേജ് കീറി, നടുപ്പേജ് കീറി. ഡാബ്സി, എന്തൊക്കെയാണിത്? സിതാര, അയ്യോ ഇത്.
ഈ രണ്ട് സാധനങ്ങളുള്ളോ?
കക്കൂസ് പോയിട്ട് വളിവിട്ട് സമയത്താണ് നടുപ്പേജ് കീറി, അയ്യോ വളിപ്പാട്ട്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അങ്ങനെ താളുമറിഞ്ഞ താളുമറിഞ്ഞ് നടുപ്പേജ് കീറി.
ടി ടിയിൽ ഇറങ്ങട്ടെ, നമ്മളെ പടങ്ങൾ ആൾക്കാർ ഏറ്റെടുക്കും.
സാറേ, ഈ ഇപ്പൊ വന്ന പടം തന്നെയല്ലേ ഒ ടി ടിയിലും പറഞ്ഞത്, അല്ലാതെ മാറ്റമൊന്നും സംഭവിക്കില്ലല്ലോ.
ഇത്രയും വൃത്തികെട്ട വൃത്തികെട്ട പറഞ്ഞാല് അസഹനീയ അരോചകം.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
അയ്യയ്യയ്യയ്യോ, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? മോശം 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 മോശം, വള- വളരെ മോശം.
എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല, എങ്ങനെ നമ്മളെ പടം ഇങ്ങനെ പൊട്ടിപ്പോയത്?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
കാൽ മണിക്കൂർ വേസ്റ്റായി എന്ന് പറയുന്നതല്ലാതെ വർമ്മയുടെ വരവ് എന്ന ചിത്രത്തെക്കുറിച്ച് പറയാൻ വേറെ വാക്കുകളില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.